പെരിഞ്ഞനം സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ ഓണച്ചന്ത ആരംഭിച്ചു. പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ പൊതുവിപണിയിലെ വിലക്കയറ്റം തടഞ്ഞു നിർത്തുന്നതിന് വേണ്ടി സർക്കാരും വിവിധ വകുപ്പും ഇതേപോലെ സബ്സിഡി നിരക്കിലുള്ള സാധനങ്ങൾ വിറ്റഴിക്കുന്നുണ്ട്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ച പോലെ സാധാരണക്കാരായ ജനങ്ങൾക്കും നല്ല രീതിയിൽ ഓണം ആഘോഷിക്കുന്നതിന് വേണ്ടി തന്നെയാണ് സർക്കാർ ഇത്തരത്തിലുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നത്.
Bank president K S Dileep Kumar അധ്യക്ഷനായി.
ആ സഹായ പദ്ധതിയുടെ ഭാഗമായിട്ട് മറ്റ് വിശിഷ്യ ആ, ഉത്സവങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഓണം സമൃദ്ധിയായി ആഘോഷിക്കാറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ എല്ലാ വിഭാഗം ആളുകൾക്കും ഒരേപോലെ ആഘോഷിക്കാൻ പറ്റാവുന്ന രീതിയിൽ സർക്കാരിൻ്റെ ഒരു കൈത്താങ്ങോടുകൂടി ആ, പിന്നെ ഒരു പദ്ധതി ആ, ആണ് നമ്മുടെ ഏ, ഇത്തരത്തിലുള്ള ബാങ്കുകൾ, സർക്കാർ, സപ്ലൈകോ സ്ഥാപനങ്ങൾ, അതേപോലെ തന്നെ മറ്റ് മേഖലകളിലെല്ലാം തന്നെ സമൃദ്ധമായിട്ടുള്ളൊരു ഓണച്ചന്ത വിഭാവനം ചെയ്തിട്ടുള്ളത്.
വാർഡ് മെമ്പർ സുജ ശിവരാമൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം R K Baby, bank vice president T B Shaji, secretary C P Unni, bank ഡയറക്ടർമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
മനം കവരും സ്വർണ്ണ വജ്രശോഭയിൽ മനോഹരമായ ഡിസൈനുകൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ മികച്ച കളക്ഷൻസ്. മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യത്തോടെ മുഗൾ ഗോൾഡൻ ഡയമണ്ട്സ്, തൃപ്രയാർ, മൂന്ന് പീടിക.
You're watching True Line News.